ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് കടലുണ്ടിയിലുള്ള ബാലേട്ടന്റെ മീൻ കടയിലേക്കാണ് കേട്ടോ. ചെറിയൊരു സെറ്റപ്പിൽ അവരുടെ വീടിന്റെ തൊട്ടടുത്ത് തന്നെ ചെറിയ രീതിയിൽ സെറ്റാക്കിയിട്ടുള്ളൊരു മീൻ കടയാണ്. പക്ഷേ ഇവിടെ കൊടുക്കുന്ന മീൻ എന്നൊക്കെ പറഞ്ഞാൽ അടിപൊളി, വലുതും ചെറുതുമായിട്ടുള്ള ഒരുപാട് മീൻ ഇവിടെ കൊടുക്കുന്നുണ്ട്. ദേ ഇരിക്കുന്ന മനുഷ്യനാട്ടോ ബാലേട്ടൻ, ഒരു സിമ്പിൾ പച്ചയായിട്ടുള്ളൊരു മനുഷ്യൻ. ഞങ്ങൾ ഫോൺ വിളിച്ചിട്ടായിരുന്നു ഇവിടെ വന്നിട്ടുണ്ടായിരുന്നത്. അപ്പം ബാലേട്ടൻ പറഞ്ഞു മൂന്ന് മണിക്ക് മുന്നേ വന്നോളൂ, അല്ലെങ്കിൽ മീൻ കഴിയുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഈ ഫോട്ടോ ഒക്കെ ഇവിടെ വന്ന് കഴിച്ചിട്ടുള്ള സിനിമാക്കാരുടെ ഫോട്ടോ ആണ് കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മൾ മീനൊക്കെ ഓർഡർ ചെയ്ത് നമ്മളിരുന്നു. അപ്പോൾ നമ്മളെന്തായാലും ഉള്ളിൽ അവർ മീനൊക്കെ പൊരിക്കുന്നത് എങ്ങനെയാണെന്ന് കാണാൻ വേണ്ടിയിട്ടൊന്ന് ഉള്ളിൽ കയറി നോക്കി. ഒരുപാട് മീൻ ഇവിടെ രണ്ട് ചട്ടിയിലായിട്ട് അവർ പൊരിക്കുന്നുണ്ട്. ചെമ്പല്ലി, ആവോലി, കരിമീൻ, അങ്ങനെ ഒരുപാട് മീനുകളുണ്ട്. ഒരു ചട്ടിയിൽ പൊരിക്കുന്നുണ്ട്, ഒരു ചട്ടിയിൽ അതിലേക്കുള്ള മസാലയൊക്കെ അവർ റെഡിയാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മുടെ സീറ്റിൽ നമ്മളിരുന്നു. നമുക്ക് ഞങ്ങൾ രണ്ടുപേരുണ്ടായിരുന്നു. നമുക്കുള്ള വാഴയില അവർ വെട്ടി കൊണ്ടുവന്ന് തന്നു. ചോറ് വിളമ്പി, അതിലേക്ക് നല്ല അടിപൊളി ചെമ്മീന്റെ കറിയായിരുന്നു കേട്ടോ. അങ്ങനെ നമുക്കുള്ള മീനും ബാലേട്ടൻ കൊണ്ടുവന്നു. ഇതിൽ അമൂറുണ്ട്, അയക്കോറുണ്ട്, അതുപോലെ തന്നെ കരിമീനൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മളെന്തായാലും അമൂറായിരുന്നു കേട്ടോ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. എന്താ പറയുക, അത് കാണുമ്പോൾ തന്നെ ഭയങ്കര ഒരു അടിപൊളിയായിരുന്നു കേട്ടോ. നല്ല മസാലയൊക്കെ പിടിച്ചിട്ട് അടിപൊളിയായിരുന്നു. പിന്നെ ഇതിൽ എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ ഒരുപാട് തരം കൂട്ടുകറികൾ നമുക്കിതിന്റെ കൂടെ തന്നെ സൈഡായിട്ട് കിട്ടുന്നുണ്ട് കേട്ടോ. ഒരുപാട് തരം കൂട്ടുകറികൾ അവർ ഇതിന്റെ കൂടെ തന്നെ നമുക്ക് തരുന്നുണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് കിട്ടാനുള്ള സംഭവങ്ങളൊക്കെ കിട്ടി. പിന്നെ എന്തായാലും നമ്മൾ നമ്മുടെ ഈ മീനും ചോറും കൂടെ ഒന്ന് കഴിച്ചു നോക്കാമെന്ന് വിചാരിച്ചു. എന്താ പറയുക, ഒരു രക്ഷ ഉണ്ടായിരുന്നില്ല കേട്ടോ. മീനിന്റെയൊക്കെ സ്മെല്ല് കേൾക്കുമ്പോൾ തന്നെ നമുക്ക് അടിപൊളിയായിരുന്നു പറഞ്ഞാൽ അടിപൊളിയായിരുന്നു. അപ്പോൾ എന്തായാലും നമ്മൾ മീൻ ജസ്റ്റ് ഒന്ന് ഒരു പീസ് എടുത്ത് നോക്കി, നല്ല അടിപൊളി എന്ന് പറയാം, നല്ല വെന്ത് അടിപൊളിയായിരുന്നു. അപ്പോൾ എന്തായാലും സംഭവം ഒരു രക്ഷ ഉണ്ടായിരുന്നില്ല പറഞ്ഞാൽ ഒരു രക്ഷ ഉണ്ടായിരുന്നില്ല.
ഇവിടെ ഊണിന് അവർ അറുപത് രൂപ കേട്ടോ ചാർജ് ചെയ്യുന്നത്. അതുപോലെ തന്നെ മീനിന് അവർ ചാർജ് ചെയ്യുന്നത് മീനിന്റെ തൂക്കത്തിനനുസരിച്ചാണ് അവിടെ മീനിന് ചാർജ് ചെയ്യുന്നത്.
അപ്പം ഇതേ നിൽക്കുന്നു ബാലേട്ടൻ കേട്ടോ. ബാലേട്ടൻ അവിടെ കഴിക്കുന്നവരുടെ എല്ലാവരോടും വിശേഷങ്ങളൊക്കെ ചോദിച്ച് എല്ലാവരും മീനൊക്കെ ഫുള്ള് കഴിക്കണം എന്ന് പറഞ്ഞ് ഒരുപാട് സംസാരിച്ചുകൊണ്ടിരുന്നു. അപ്പോൾ എന്തായാലും ഞങ്ങളോട് പറഞ്ഞിരുന്നു ഫുഡ് കഴിച്ചപ്പം നിങ്ങൾ മീൻ കഴിച്ചത് അടിപൊളിയായിട്ടുണ്ട്, അപ്പം നിങ്ങൾക്ക് എന്റെ വക ഒരു ഗിഫ്റ്റ് ഉണ്ട് എന്ന് ബാലേട്ടൻ ഞങ്ങളോട് പറഞ്ഞായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ ബില്ല് കൊടുക്കാൻ വേണ്ടി നിൽക്കുകയാണ്.
തരാന്ന് പറഞ്ഞാൽ പോരല്ലോ, വാക്കല്ല വലുത്.
ആ, പ്രൈസാണ്.
മറന്നതിൻ്റെ ഇടയിൽ.
അതെ, പ്രൈസ് കിട്ടി നമുക്ക്.
അപ്പം ഞങ്ങൾക്ക് എന്തിനാണ് ഈ പ്രൈസ് കിട്ടിയത് നിങ്ങൾക്ക് സംശയം ഉണ്ടാവില്ലേ? ഞങ്ങൾ മീൻ കഴിച്ചത് ബാലേട്ടന് ഭയങ്കര ഇഷ്ടമായി എന്ന് പറഞ്ഞു. ഞങ്ങൾ നല്ല അടിപൊളിയായിട്ട് എല്ലാം ഉഷാറായിട്ട് ഇരുന്ന് ആസ്വദിച്ച് കഴിച്ചത് ബാലേട്ടൻ കണ്ടു എന്ന് പറഞ്ഞു. അപ്പം ഇതിൻ്റെ സ്പോട്ട് വരുന്നത് നമ്മുടെ കടലുണ്ടിപ്പുഴയുടെ പാലം കഴിഞ്ഞിട്ട് നേരെ ഒരു നൂറ് മീറ്റർ വന്നാലാണ് നമ്മൾ ബാലേട്ടൻ്റെ മീൻ കട ഉള്ളത്. അപ്പോൾ ഇതിൽ പോകുന്നവരൊക്കെ മസ്റ്റ്.